അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിൻ്റെ ഏറെ പുണ്യങ്ങളുള്ള വിശുദ്ധ റമളാൻ ഇരുപത്തേഴാമത്തെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ കൂട്ടത്തിലെ ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. അതായത് വിശുദ്ധ റമളാൻ ഇരുപത്തേഴാമത്തെ രാവ് ലൈലത്തുൽ ഖദറിൻ്റെ രാവായിരിക്കുമോ? എന്താണ് ലൈലത്തുൽ ഖദ്ർ? അന്നത്തെ രാത്രി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നിസ്കരിക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ രോഗത്തിലൂടെ അല്ലെങ്കിൽ വളരെ ശാരീരികമായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഇന്നത്തെ രാത്രി എന്ത് ചെയ്യാൻ പറ്റും? ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാവ് പോലും പുണ്യം ലഭിക്കാത്ത, ഇതിൻ്റെ മഹത്വം ലഭിക്കാത്ത നാല് വിഭാഗം ആളുകളുണ്ട്. ആരാണ് ആ ഭാഗ്യം കെട്ട നാല് വിഭാഗം ആളുകൾ? ആവശ്യം കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ലൈലത്തുൽ ഖദറിൻ്റെ ഈ രാവിലെ നമ്മൾ ഒരു ദുആ അർത്ഥമറിഞ്ഞുകൊണ്ട് ചൊല്ലണം. അർത്ഥമറിഞ്ഞുകൊണ്ട് തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. ഏതാണ് ആ ദുആ, എത്ര പ്രാവശ്യം നമ്മൾ ചൊല്ലണം തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ലൈലത്തുൽ ഖദറിൽ ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും വലിയ സന്തോഷങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി കണ്ട് ലൈലത്തുൽ ഖദറിനെ പറ്റി മനസ്സിലാക്കി, ലൈലത്തുൽ ഖദറിൻ്റെ രാവ് ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി, എന്താണ് ലൈലത്തുൽ ഖദർ എന്ന് മനസ്സിലാക്കി, അതിലെ ദിക്റുകൾ മനസ്സിലാക്കി ഇതുപോലെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. വിശുദ്ധ റമദാന് നമ്മിൽ നിന്ന് കഴിയാനായി. അതിനു മുമ്പ് ഈ ഒരു വിഷയമെങ്കിലും കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ ആർത്തവത്തിലൂടെ നിഫാസിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾ, അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരിക്കാം. അതായത് ആദ്യം എന്താണ് ലൈലത്തുൽ ഖദ്ർ എന്നും അതേപോലെ വിശുദ്ധ റമദാൻ ഇരുപത്തിയേഴാമത്തെ രാവ് ലൈലത്തുൽ ഖദ്റിന്റെ രാവായിരിക്കുമോ എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കാം. അതിനുവേണ്ടി ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രധാനപ്പെട്ട അടയാളങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് അറിയിക്കപ്പെട്ടിരുന്നു. പിന്നീട് അതിനെ മറപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. ഒരു ഹദീസിൽ നമുക്ക് കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ടുള്ള റിപ്പോർട്ടാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ബല ഇലൈഹി മുസ്രിയൻ, അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഉളരിയാ ഉളരി ഉളരിയതായ നിലയിൽ മുൻകടന്നു. ഖാല ഹത്ത അഫ്സൈന മിൻ സുർഅത്തിഹി, എത്രത്തോളം എന്ന് വെച്ചാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഉളരലിൽ നമ്മളൊക്കെ ഭയന്നുപോയി. ഫലമ്മൻതഹ ഇലൈന, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മിലേക്ക് ചേർന്നപ്പോൾ ഖാല, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിഅ്തു മുസ്രിയൻ, വളരെ ആവേശത്തോടെ ഞാൻ നിങ്ങളിലേക്ക് കടന്നു വന്നു. ഉഖ്ബിറുക്കും ബിലൈലത്തുൽ ഖദ്ർ, ഞാൻ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്റിനെ അറിയിച്ചു തരാനാണ് ഇങ്ങനെ ആവേശത്തോടെ കടന്നു വന്നത്. ഫഉൻസീതുഹാ, ബൈനി വബൈനക്കും, എന്നാൽ ആ ലൈലത്തുൽ ഖദ്റിനെ എനിക്കും നിങ്ങൾക്കുമിടയിൽ ഇപ്പോൾ മറപ്പിക്കപ്പെട്ടിരിക്കുന്നു. വലാകിൻ ഇൽതമിസൂഹ, എങ്കിലും നിങ്ങൾ അതിനെ അന്വേഷിച്ചു കൊള്ളുക. ഫിൽ അശ്രിൽ അവാഹിരി മിൻ റമദാൻ, അതായത് വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ പത്തിൽ നിങ്ങൾ അതിനെ അന്വേഷിച്ചു കൊള്ളുക. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ എന്ന് വെച്ചാൽ ആ മഹത്തായ രാത്രി എപ്പോഴാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിക്കപ്പെടുകയും പിന്നീട് അതിനെ മറപ്പിക്കപ്പെടുകയുമാണ് ചെയ്തത്. അതിൽ സമുദായത്തിന് വലിയൊരു നന്മ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ആ വിഷയം നമ്മൾ മനസ്സിലാക്കാം. എന്നാലും മുത്തുനബി തങ്ങൾ തന്നെ നമ്മോട് പഠിപ്പിച്ചത് വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്തിൽ നമ്മൾ അതിനെ അന്വേഷിച്ചു കൊള്ളണം എന്നുള്ളതാണ്. അതിനു മുമ്പ് ഈ ലൈലത്തുൽ ഖദ്ർ എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒറ്റ രാത്രി കൊണ്ട് ആയിരം മാസങ്ങളെക്കാളും വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഖദ്റിൽ അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ആയിരം മാസങ്ങളെക്കാളും ശ്രേഷ്ഠതയുള്ള ഒറ്റ രാവാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് വെച്ചാൽ. ആയിരം മാസം എന്ന് വെച്ചാൽ അതിനെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ എൺപത്തി മൂന്ന് വർഷവും നാല് മാസവും. ഒരുപക്ഷെ ഈ ഒരു സമയം നമ്മൾ ജീവിക്കുമെന്ന് തന്നെ നമുക്ക് ഉറപ്പില്ല. ഇന്ന് അത്രത്തോളം ജീവിച്ചു പോരുന്ന ആളുകൾ വളരെ വിരളമാണ്. എന്നാൽ ആ എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ചെയ്യുന്ന ഇബാദത്തുകളെക്കാളും ശ്രേഷ്ഠതയുണ്ട് ഒറ്റ രാത്രി കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിനിക്ക്. ആ ഒരു രാത്രിക്കാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ മഹത്വം എത്ര വലുതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിങ്ങളായ നമുക്ക് അള്ളാഹു കനിഞ്ഞു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത്. ഇനി ഈ വിശുദ്ധ റമദാൻ ഇരുപത്തേഴാമത്തെ രാവ് ലൈലത്തുൽ ഖദ്ർ ആകുമോ എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലൈലത്തുൽ ഖദ്ർ ഇന്ന രാവാണെന്ന് നമുക്ക് കൃത്യമായിട്ട് സാധാരണ ഒരു വ്യക്തിക്ക് പറയാൻ പറ്റൂല. എന്നാൽ ആ ലൈലത്തുൽ ഖദ്ർ എന്നാണെന്നുള്ളത് അള്ളാഹു അവനിക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാം. എന്നാൽ നമുക്ക് സാധാരണ ഒരു വ്യക്തിക്ക് ഇന്ന രാവാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റൂല. എന്നാൽ പൊതുവെ മുസ്ലിം ലോകം വിശുദ്ധമായ റമദാൻ ഇരുപത്തേഴിന് കൂടുതൽ ഊന്നൽ നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ വിശുദ്ധമായ റമദാൻ ഇരുപത്തേഴിന് കൂടുതൽ ഊന്നൽ നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ലൈലത്തുൽ ഖദ്റുമായി ബന്ധിപ്പിക്കുന്ന, ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെ പരാമർശിക്കുന്ന വിശുദ്ധമായ ഖുർആനിലെ സൂറത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിലെ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിന്റെ സാഹചര്യ തെളിവുകൾ വിശുദ്ധമായ റമദാനിലെ ഇരുപത്തേഴാമത്തെ രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്നതിലേക്ക് സൂചിപ്പിക്കുന്നു എന്നത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പരാമർശിക്കുന്നുണ്ട്. നമ്മൾ ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് ലൈലത്തുൽ ഖദ്ർ വിശുദ്ധ റമദാനിൽ ഏത് രാത്രിയുമാവാം, അവസാനത്തെ രാവിനേക്കാണ് കൂടുതൽ മഹത്വം. ഇനി ഈ അവസാനത്തെ പത്തിലെ രാവുകൾക്കാണ്, ഈ അവസാനത്തെ പത്തിൽ തന്നെ അവസാനത്തെ പത്തിലെ ഒറ്റയാക്കപ്പെട്ട രാവുകൾക്കാണ്. ഈ അവസാനത്തെ പത്തിലെ ഒറ്റയാക്കപ്പെട്ട രാവുകൾ, അതായത് ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് ഇതുപോലത്തെ രാവുകൾ. ഈ രാവിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സൂചന നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത് അത് വിശുദ്ധമായ റമദാൻ ഇരുപത്തേഴാമത്തെ രാവിലേക്കാണ്. ആ വിഷയം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം.
ഇനി ഈ ലൈലത്തുൽ ഖദ്റിന് ഉണ്ടാവുന്ന അന്നത്തെ രാത്രി ഉണ്ടാവുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് അടയാളങ്ങളുണ്ട്. ഒന്ന്, അന്നത്തെ അന്തരീക്ഷം നല്ല ശാന്തമായിരിക്കും. കൂടുതൽ തണുപ്പോ കൂടുതൽ ചൂടോ അനുഭവപ്പെടൂല ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ. അതേപോലെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരിക്കും. അതേപോലെ തന്നെ അന്നത്തെ നക്ഷത്രത്തിന് നല്ല തിളക്കമുണ്ടാവും, നക്ഷത്രത്തിന് നല്ല തിളക്കമുണ്ടാവും. അതേപോലെ ഈ ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞിട്ടുള്ള പ്രഭാതത്തിലെ, അതായത് അന്ന് തുടർന്ന് വരുന്ന പ്രഭാതത്തിലെ സൂര്യന് നല്ല കൂടുതൽ കിരണങ്ങളൊന്നുമില്ലാതെയാണ് സൂര്യന് അന്ന് ഉദിക്കുക. കാരണം എന്ന് വെച്ചാൽ മലക്കുകൾ ആ രാത്രിയിൽ ഒരുപാട് മലക്കുകൾ ഇങ്ങനെ ഇറങ്ങുന്നത് കാരണം അവർ ഈ സൂര്യൻ്റെ ഈ കിരണങ്ങൾക്ക് തടയിടുന്നുണ്ട്, മറയിടുന്നുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും കിരണങ്ങളില്ല എന്ന രൂപത്തിലാണ് അന്നത്തെ പ്രഭാതത്തിൽ, ആ ലൈലത്തുൽ ഖദ്ർ കടന്നു വരുന്ന പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുക. ആവശ്യം നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെ ലൈലത്തുൽ ഖദ്റിന്റെ ചില സൂചനകളാണ്. ഈ അതുകൊണ്ട് ഇനി വരുന്ന ഈ വിശുദ്ധ റമദാന്റെ ഇരുപത്തേഴാമത്തെ രാവ് ഈ ലൈലത്തുൽ ഖദ്ർ നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുകയും അന്നത്തെ ദിനം മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ളതാണ് ആദ്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ നമ്മൾ അധികമായി ചൊല്ലേണ്ട ദിക്റുകൾ, അത് പറയുന്നതിന് മുമ്പ് ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അതായത് കൃത്യമായി മനസ്സിലാക്കണം, ഈ ലൈലത്തുൽ ഖദ്റിന്റെ ഈ രാവിനിക്ക് ഇത്രത്തോളം മഹത്വമുണ്ടെങ്കിലും ഈ രാവിൽ പോലും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കാത്ത അല്ലെങ്കിൽ ഇതിൻ്റെ പുണ്യങ്ങൾ ലഭിക്കാത്ത നാല് വിഭാഗം ആളുകളുണ്ട്. കൃത്യമായി മനസ്സിലാക്കണം, നാല് വിഭാഗം ആളുകളുണ്ട്. ഒരു വിശാലമായ ഹദീസ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ ഇങ്ങനെ മലക്കുകൾ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പിന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് സമുദായത്തെ പറ്റി ചോദിക്കുന്നതും ആ സമുദായത്തിൽ എല്ലാ വിഭാഗം ആളുകൾക്ക് പുറത്തു കൊടുക്കുമെന്നും നാല് വിഭാഗം ആളുകൾക്ക് പുറത്തു കൊടുക്കില്ല എന്നുള്ള വിഷയങ്ങൾക്ക് പറഞ്ഞ സമയത്ത് സഹാബാക്കൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, ആ ഭാഗ്യഹീനരായ, അതായത് വളരെ ഭാഗ്യം കെട്ടുപോയ ആ നാല് വിഭാഗം ആളുകൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നാമത്തെ വിഭാഗമായി നമ്മോട് പരിചയപ്പെടുത്തിയത് സ്ഥിരമായി മദ്യപിക്കുന്ന ആളുകൾ. സ്ഥിരമായി മദ്യപിക്കുന്ന ആളുകൾക്ക് ഈ വിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ലഭിക്കില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഭാഗം മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആൾ, മാതാപിതാക്കളെ പീഡിപ്പിക്കുന്ന ആളുകൾ. അത്രയും വിഭാഗത്തിൽ പെട്ട് പെട്ടുപോകുന്നത് തൊട്ടും നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ മാതാപിതാക്കളെ പീഡിപ്പിക്കുന്ന ആളുകൾക്കും ഈ ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ലഭിക്കില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ വിഭാഗം കുടുംബബന്ധം വിച്ഛേദിക്കുന്ന ആളുകൾ. കുടുംബബന്ധം മുറിക്കുന്ന സ്വഭാവമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലും ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ലഭിക്കില്ല. ഇത് വളരെ പ്രധാനമാണ്. ഞാൻ രണ്ടാമത് പറഞ്ഞല്ലോ, ഈ മദ്യപിക്കുക എന്നുള്ളത് ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർക്ക് അത്ര ഒരു ദുസ്വഭാവം ഉണ്ടാവില്ല.
ആ ദുസ്വഭാവം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ മാറ്റണം. ഇനി മദ്യപാനല്ല, ഇത് കഞ്ചാവ്, എം ഡി എം എ പോലത്തെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിലും ഇപ്പോൾ തന്നെ മാറ്റണം. ഈ ലഹരി പദാർത്ഥങ്ങൾ പൊതുവെ മദ്യപാനത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളത് ശ്രദ്ധിക്കണം. അങ്ങനെ മദ്യപാനമൊക്കെ ശീലിച്ചു പോയാൽ വല്ലാതെ ബുദ്ധിമുട്ടാണ്. അത് നമ്മുടെ ദുന്യവിയായ ജീവിതത്തെയും നാളെ പാരത്രിക ലോകത്തെ ജീവിതത്തെയും പരാജയപ്പെടുത്തുന്നതിലേക്ക് അത് നയിക്കും. മദ്യപാനികൾ എവിടെയും വിജയിച്ചു പോയതിൻ്റെ കഥകളൊന്നും നമുക്ക് വായിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് മദ്യപാനം എങ്ങാനും ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതിനെ മാറ്റിയെടുക്കണം. ആദ്യാദ്യമൊക്കെ ഒരല്പം പ്രയാസം ഉണ്ടാവും. പക്ഷേ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം നാളെ പാരത്രിക ലോകത്ത് കൂടി വിജയിക്കണം, അള്ളാഹുവിനെ സ്വീകരിക്കണം എന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ അവനിക്കുണ്ടെങ്കിൽ അവരിത് മാറ്റിയേ മതിയാകും. അപ്പൊ ആദ്യാദ്യം പ്രയാസം ഉണ്ടാവും, പക്ഷെ അതിന് വേണ്ട ശ്രമങ്ങളൊക്കെ മാറ്റി അവന് ഇതിൽ നിന്നൊന്ന് പുറത്തേക്ക് ചാടി വന്നാൽ പിന്നെ ഒരു സമാധാനം കിട്ടും. അത് വല്ലാത്ത സമാധാനമായിരിക്കും. കാരണം നമ്മളൊരു തെറ്റുകൾ ചെയ്യുമ്പോൾ ആ തെറ്റുകളിൽ ആസ്വാദനം കണ്ടെത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു പൊട്ടക്കിണറ്റി പൊട്ടക്കിണറ്റിലെ തവളകളായിട്ടാണ് നമ്മൾ മാറുന്നത്. ഇത് തന്നെയാണ് മദ്യപാനികളെ സംബന്ധിച്ചിടത്തോളം ആ മദ്യപാനവുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നത് തന്നെയാണ് അവരുടെ ലോകം. അതിൽ നിന്ന് പുറത്തു ചാടണം. അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മാറ്റിക്കോളി. അങ്ങനെ മദ്യപാനം സ്ഥിരമാക്കിയവരാണെങ്കിൽ ഈ വിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ പോലും പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു വിഭാഗമായി മുത്തുനബി പഠിപ്പിച്ചല്ലോ, അതായത് മാതാപിതാക്കളെ പീഡിപ്പിക്കുന്ന ആളുകൾ. ഇന്ന് എത്ര എത്ര പേരാണ് മാതാപിതാക്കളെ പീഡിപ്പിക്കുക. ഇത് പറയുമ്പോൾ പല ആളുകൾക്ക് നിസ്സാരാണ്. യഥാർത്ഥത്തിൽ മാതാപിതാക്കളോട് എത്രത്തോളം എന്ന് വെച്ചാൽ വളരെ ബഹുമാനത്തോടെ അവരുടെ മുമ്പിൽ നമ്മൾ ഉച്ചയിട്ടൊന്ന് സംസാരിക്കാൻ പോലും പാടില്ല. അത്രത്തോളം സൂക്ഷിച്ചായിരിക്കണം മാതാപിതാക്കളെ നമ്മൾ സമീപിക്കേണ്ടത്. അവർക്കൊരു തുറിച്ചു നോട്ടം പോലും പാടില്ല. നമ്മിൽ നിന്ന് നമ്മുടെ വാക്കാലോ നോട്ടത്താലോ നമ്മുടെ പ്രവർത്തനത്താലോ ഒരു വേദന പോലും നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കാൻ പാടില്ല. എങ്ങാനും നമ്മിൽ നിന്ന് എന്തെങ്കിലും പ്രയാസങ്ങൾ അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ അപ്പോൾ തന്നെ തിരുത്തണം. നമ്മൾ ഈ ഭൂലോകത്ത് നമ്മുടെ ഉപ്പയെയും ഉമ്മയെയും കൃത്യമായി പരിഗണിച്ചിട്ടില്ല എങ്കിൽ ഈ പറയുന്ന ഞാനാണെങ്കിലും കേൾക്കുന്ന നിങ്ങളാണെങ്കിലും ഇനി നമ്മൾ എത്ര വലിയ ആളായാലും നമുക്ക് വിജയിക്കാൻ സാധിക്കൂല. നമ്മുടെ വിജയം അത് ഉപ്പയിലും ഉമ്മയിലാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ അത് എത്ര അവർ പ്രായത്തിയവരാകട്ടെ പ്രായത്താത്തവരാകട്ടെ, അവർ നമ്മളെന്തെങ്കിലും ചീത്ത പറഞ്ഞോ പറയാതിരുന്നോ അതൊന്നും വിഷയമല്ല. മാതാപിതാക്കളെ പരിഗണിച്ചേ മതിയാവും, അവരനുസരിച്ചേ മതിയാവും. അവരെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് അവരെ പരിഗണിക്കാതെ അവരനുസരിക്കാതെ നമുക്ക് വിജയിക്കാനേ സാധിക്കൂല. ആ വിഷയം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ കുടുംബബന്ധം വിച്ഛേദിക്കുന്നവർ. കുടുംബബന്ധം വിച്ഛേദിക്കുന്നോ ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ പോലും അവർക്ക് മഹത്വം ലഭിക്കില്ല എന്നുള്ളതാണ്. അതായത് ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ പോലും ഒരാൾക്ക് പൊറുക്കപ്പെടുന്നില്ല എങ്കിൽ പൊറുക്കപ്പെടാത്ത വിഭാഗമായിട്ട് മാറുന്ന ഒരു വിഭാഗമാണ് കുടുംബബന്ധം വിച്ഛേദിക്കുന്നവർ.
ഒരു പക്ഷേ പള്ളിയിൽ നേരത്തെ തറാവീഹ് നിസ്കാരത്തിന് പോയിട്ടുണ്ടാവും, ഇനി തസ്ബീഹ് നിസ്കാരത്തിന് പോയിട്ടുണ്ടാവും. സ്ത്രീകളാണെങ്കിൽ അവരുടെ വീടുകൾ വെച്ച് തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടാവും, ഒരുപാട് ദിക്ർ ചൊല്ലിയിട്ടുണ്ടാവും, ഒരുപാട് ഖുർആൻ ഓതിയിട്ടുണ്ടാവും. അതേ സമയത്ത് സ്വന്തം ആങ്ങളയോട് അവൾ സംസാരിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സ്വന്തം പെങ്ങളെ അവൻ പരിഗണിച്ചിട്ടുണ്ടാവില്ല, സ്വന്തം അളയപ്പെ മൂത്താപ്പയോട് വഴക്കിട്ട് നിൽക്കുന്നവരായിരിക്കും. ഇങ്ങനെ കുടുംബ ബന്ധത്തിൽ പരിഗണിക്കേണ്ടവരെ പരിഗണിക്കാതെ അവരോട് ദേഷ്യത്തോടെ പെരുമാറിയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ പിന്നെ അവർക്ക് എന്ത് ലൈലത്തുൽ ഖദ്റാണ്? ലൈലത്തുൽ ഖദ്ർ മാത്രമല്ല, ഇതുപോലത്തെ പുണ്യങ്ങളാക്കപ്പെട്ട രാവുകൾ എടുത്തു പറയുമ്പോൾ ആ രാവുകളിലൊന്നും പുണ്യം ലഭിക്കാത്ത വിഭാഗമായിട്ട് പ്രധാനമായിട്ട് ഒരു വിഭാഗമായി പരിചയപ്പെടുന്നവർ തന്നെയാണ് കുടുംബബന്ധം വിച്ഛേദിക്കുന്നവർ. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ പരിഗണിക്കണം നമ്മുടെ കുടുംബക്കാരെ എങ്ങാനും ദേഷ്യപ്പെട്ട് നില നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മാപ്പ് ചോദിക്കുക. അവരിങ്ങോട്ട് വന്ന് വരട്ടെ, അവരല്ലേ നമ്മളോട് തെറ്റ് ചെയ്ത് എന്ന് നമ്മൾ കാത്തു നിൽക്കരുത്. നമ്മൾ ചിലയിടങ്ങളിലൊക്കെ ചില താഴ്ന്നു കൊടുക്കാൻ ശ്രമിക്കണം, താഴ്ന്നു കൊടുക്കണം. നമ്മൾ താഴ്ന്നു കൊടുക്കലോടെ നമ്മുടെ സ്ഥാനം അള്ളാഹു ഉയർത്തും. അള്ളാഹു നമ്മുടെ സ്ഥാനം ഉയർത്തിയാൽ പിന്നെ അതിനെ ആർക്കും തടയാൻ പറ്റൂല. അപ്പോൾ
നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ നമ്മളോട് സംസാരിക്കാൻ നിലകൊള്ളുന്നുണ്ടെങ്കിൽ അവരോട് പോയി നമ്മൾ സംസാരിക്കുക, അവരോട് പൊരുത്തം ചോദിക്കുക. അങ്ങനെ ചോദിക്കാനുള്ളൊരു നല്ല മനസ്സ് നമ്മൾ കാണിച്ചാൽ അതിലൂടെ വലിയൊരു ഉയർച്ച അള്ളാഹു നമുക്ക് നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കാം. എങ്ങാനും കുടുംബബന്ധം വിച്ഛേദിക്കുന്നവരാണെങ്കിൽ ഈ ലൈലത്തുൽ ഖദ്റിൻ്റെ ഒന്നും ഇങ്ങനെ വലിയ ഇബാദത്ത് ചെയ്തിട്ടൊന്നും കാര്യമില്ല, പുറത്തു കിട്ടില്ല. അപ്പൊ കുടുംബത്തെ നമ്മൾ പരിഗണിക്കണം, കുടുംബബന്ധം വിച്ഛേദിക്കാൻ പാടില്ല. നാലാമത്തെ വിഭാഗമായിട്ട് പറയുന്ന വിഭാഗമുണ്ട്, അതായത് ഹൃദയത്തിൽ കാപഡ്യവും കുശുമ്പും കൊണ്ട് നടക്കുന്ന ആളുകൾ. അതായത് മനസ്സ് ക്ലിയർ അല്ല, മനസ്സ് ക്ലിയർ അല്ല, മറ്റുള്ളവരോട് പകയാണ്, മറ്റുള്ളവരുടെ ഉയർച്ച നമ്മെ വളരെ അസ് ഇത് നമ്മെ വളരെ പ്രയാസപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് അസ്വസ്ഥതയാണ് മറ്റുള്ളവരുടെ ഉയർച്ചയിൽ. അയൽവാസി നല്ല വീട് വെക്കുന്നത് കാണുമ്പോൾ, അയൽവാസി നല്ല വാഹനം വെക്കുന്നത് കാണുമ്പോൾ അവരെങ്ങനെയെങ്കിലും തകരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടോ? കാര്യമില്ല. വളരെ സീരിയസ് ആയിട്ട് പറയാണ്, നമ്മളിതിനെത്ര പറഞ്ഞാലും നമ്മുടെ മനസ്സ് വളരെ ക്ലിയർ ആണ്. ഇവിടെ എനിക്ക് പലപ്പോഴും തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കൂട്ടത്തിൽ വളരുമ്പോൾ ഒരു വ്യക്തി സാധാരണഗതിയിൽ വളർന്നു വരുന്നത്, അതായത് നമ്മെക്കാളും താഴെ തട്ടിലുള്ളൊരു വ്യക്തി വളർന്നു വരുന്നത് നമ്മെ അത്ര പ്രയാസപ്പെടുത്തൂല. അവർ വളർന്ന് നമ്മോടൊപ്പം തന്നെ എത്തുമ്പോൾ അത് നമുക്ക് ചിലപ്പോൾ പ്രയാസമാവും. ഇനി നമ്മേക്കാൾ മുകളിലെത്തുമ്പോയോ പല ആളുകൾക്കും അത് പിടിക്കൂല. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് നമ്മൾ ഇടപെടുന്ന ഏത് പ്രൊഫഷണൽ ഫീൽഡാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും അല്ലെങ്കിൽ ഏത് മേഖലയാണെങ്കിലും കൂടെയുള്ളവർ വളരുന്നത്, അവരുടെ വളർച്ച അത് നമ്മെ ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കാനോ നമ്മുടെ മനസ്സിന് പ്രയാസമുള്ള രൂപത്തിൽ മാറാനോ പാടില്ല. ആരോടും ദേഷ്യം പാടില്ല, ആരോടും പക പാടില്ല. നമ്മുടെ മനസ്സ് എപ്പോഴും ക്ലിയർ ആവാം. അങ്ങനെ മനസ്സ് ക്ലിയർ ആകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വളർച്ച നമ്മെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എങ്കിൽ, നമ്മളെ പ്രയാസപ്പെടുത്തുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് സമാധാനമാണ്. നമ്മൾ പലപ്പോഴും പറയലുണ്ട്, നമ്മുടെ വീട്ടിൽ കരണ്ട് പോയതല്ല നമുക്ക് പ്രശ്നം, അപ്പുറത്തെ വീട്ടിൽ കരണ്ട് പോകാതിരുന്നതാണ് നമുക്ക് പ്രശ്നം എന്നുള്ളത്. ഇങ്ങനെ മറ്റുള്ളവരെ നോക്കി നമ്മുടെ ജീവിത നിലവാരങ്ങൾ നിർണയിക്കുന്ന ഒരു രീതി തന്നെ നമ്മൾ മാറ്റണം. അവർക്ക് വളർച്ച ഉണ്ടാകുന്ന വളർച്ച ഉണ്ടായിക്കോട്ടെ, നമ്മൾ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഒപ്പം മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അവരുടെ വളർച്ചയിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേ സമയത്ത് ഒരാളുടെയും തകർച്ച നമ്മൾ ആഗ്രഹിക്കരുത്. അങ്ങനെ ഹൃദയത്തിൽ കാപട്യം കുശുമ്പും നട കൊണ്ട് നടക്കുന്നോ അവർക്കും ഈ ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ലഭിക്കില്ല എന്നുള്ളതാണ്. ഈ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനമായും ഒരല്പം സമയം ദീർഘിപ്പിച്ച് ദീർഘിച്ചു പോയിട്ടുണ്ട്, സോറി, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇത്ര ദീർഘിപ്പിച്ച് പറയാൻ ആഗ്രഹിച്ചതല്ല, എന്നാലും കുറച്ച് വിഷയങ്ങൾ പറയുമ്പോൾ ദീർഘിച്ച് പോയതാണ്. ഇനി വളരെ പ്രധാനമായും ചെറിയൊരു വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ഈ വിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ രാവ് നമുക്ക് പറ്റുന്ന രൂപത്തിൽ നല്ല ഇബാദത്തുകൾക്ക് ചെയ്യാം. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഏറ്റവും പ്രധാനം കൊടുത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു ഇബാദത്താണ് നിസ്കാരം എന്നുള്ളത്. അപ്പോൾ ഈ ലൈലത്തുൽ ഖദ്റിന്റെ പ്രതീക്ഷിക്കപ്പെട്ട രാവിലെ നമ്മൾ കൂടുതലായിട്ടും ഒന്ന് തറാവീഹ് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുക. ഇനി അതേപോലെ വിത്ർ നിസ്കാരം നിർവഹിക്കും. അതേപോലെ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാൻ പറ്റുമെങ്കിൽ നിർവഹിക്കാം. തസ്ബീഹ് നിസ്കാരത്തെ പറ്റി ഈ ചാനലിലൂടെ തന്നെ കൃത്യമായി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ കാണണം. തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കാം. ഇനി അതേപോലെ തന്നെ നമ്മൾ അധികമായി നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളൊക്കെ ചൊല്ലാം, സ്വലാത്തുകൾ അധികരിപ്പിക്കാം. ഒപ്പം മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ഘട്ടത്തിൽ ചോദിക്കുന്നുണ്ട്, അറായിത്ത ഇൻ അലിംതു അയ്യു ലൈലത്തിൻ laylatul qadr, അതായത് ഏത് രാത്രിയാണ് laylatul qadr എന്ന് ഞാൻ അറിയുകയാണെങ്കിൽ മാ അഖൂലു ഫീഹ, ആ രാത്രിയിൽ ഏത് ദിക്റാണ് ഞാൻ പറയേണ്ടത് എന്നുള്ളത് ചോദിച്ചപ്പോൾ മുത്തുനബി തങ്ങൾ നൽകിയ മറുപടി അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളതാണ്. അപ്പൊ ഈ ദിക്ർ നമ്മൾ അധികമായി ചൊല്ലണം. അപ്പൊ മാപ്പ് ചോദിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. റബ്ബ് നമുക്ക് മാപ്പ് നൽകിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. റബ്ബ് മാപ്പ് നൽകിയില്ലേ എന്നാൽ നമ്മൾ വളരെ പ്രയാസത്തിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, റബ്ബിനോട് മാപ്പ് ചോദിക്കുന്ന ദിക്റാണ്. അപ്പൊ ഈ ദിക്ർ നമ്മൾ അധികമായി ചൊല്ലാം. ഈ ദിക്ർ ആർക്കൊക്കെ ചൊല്ലാന്ന് വെച്ചാൽ, ഈ സാധാരണ പലപ്പോഴും ഞാനിത് വെറുതെ പറയുന്നതല്ല, ആവർത്തിച്ച് പറയുന്നത് വെച്ചാൽ, ഞാൻ ഈ കഴിഞ്ഞ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതിൽ ഒരുപാട് പുരുഷന്മാരുണ്ട്, അതേപോലെ ഒരുപാട് സ്ത്രീകളുണ്ട്, വ്യത്യസ്ത ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ചില ആളുകളൊക്കെ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ആർത്തവുമായി ബന്ധപ്പെട്ട് എൻ്റെ വീഡിയോസ് കുറച്ച് കുറേ പേര് കാണാനിടയായി. അതായത് ആർത്തവത്തിൻ്റെ ശേഷം ഈ കുളിക്കുന്നതിന് മുമ്പായിട്ട് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ വിശദീകരിക്കുന്ന വീഡിയോ. ആ വീഡിയോ കണ്ടിട്ട് ഈ നമ്മുടെ ഫുഡിൽ വന്ന മാറ്റങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായ പ്രയാ നമ്മുടെ ഒരു ചുറ്റുവട്ടത്ത് വരുന്ന മാറ്റങ്ങളോ കൊണ്ടായിരിക്കാം ഇന്നൊരുപാട് പേര് ഈ മെൻസസിൻ്റെ ഡേറ്റ് തെറ്റുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വലിയ പ്രയാസം അനുഭവപ്പെടുകയാണ്. അങ്ങനെ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ വരുന്ന സംശയങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഈ വിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ പ്രതി ഏറെ പ്രതീക്ഷിക്കപ്പെടുന്ന രാവുകളൊക്കെ വരുമ്പോൾ അന്ന് മെൻസസ് ഡേറ്റ് മെൻസസിന്റെ ഡേറ്റ് ആയാൽ അന്ന് അല്ലെങ്കിൽ ആർത്തവമുണ്ടായാൽ അത് വളരെ വിഷമത്തോടെ അന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഗുളിക കഴിച്ച് അതിനെ മാറ്റി വെക്കണോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത്തരം പുണ്യമാക്കപ്പെട്ട ഒരു രാവിലെ ഒരു പെണ്ണിനേക്ക് നിഫാസിന്റെ ഘട്ടത്തിലോ, നിഫാസ് എന്ന് വെച്ചാൽ പ്രസവാനന്തരം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണല്ലോ, ആ നിഫാസിന്റെ ഘട്ടത്തിലോ അല്ലെങ്കിൽ ആർത്തവത്തിന്റെ ഘട്ടത്തിലോ ഒരു പെണ്ണിനേക്ക് കഴിഞ്ഞു പോകേണ്ടി വന്ന് കഴിഞ്ഞു പോകേണ്ടി വന്നു എന്ന് വെക്കാം. അതിൻ്റെ പേരിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇതൊക്കെ ശാരീരികമായിട്ടുണ്ടാകുന്ന പ്രവർത്തനങ്ങളാണല്ലോ, നമ്മളുണ്ടാക്കുന്ന പ്രവർത്തനമല്ല, അള്ളാഹു ശാരീരികമായിട്ട് നമ്മളുണ്ടാക്കുന്ന പ്രവർത്തനമാണ്. പക്ഷെ അത്തരം ഘട്ടത്തിലാണെങ്കിൽ പോലും ഖുർആൻ ഓതാൻ പാടില്ല, അതേപോലെ നിസ്കരിക്കാൻ പാടില്ല. അതേ സമയത്ത് അവർക്ക് ദിക്റും സലാത്തൊക്കെ ചെല്ലാലോ. അങ്ങനെ പറ്റുന്നവരാണെങ്കിൽ ഈ ദിക്ർ, അതായത് ലൈലത്തുൽ ഖദ്റിന്റെ രാവ് എല്ലാവരും ചൊല്ലേണ്ട ദിക്ർ അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ദിക്ർ അവരും അധികമായി ചൊല്ലാം. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ഇത് തസ്ബീഹ് നിസ്കാരത്തെ പറ്റി ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ കണ്ടു, തസ്ബീഹ് നിസ്കാരം നിർവഹിച്ചു എന്നുള്ള വിഷയമൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു വിശുദ്ധമായ അജ്മീർ ഷെരീഫിൽ നിന്നുകൊണ്ടാണ് ആ സുഹൃത്ത് മെസ്സേജ് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഈ ദിക്ർ ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ആയിരം തവണ ചെല്ലണമെന്ന് ആഗ്രഹിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ രാവിലെ ആയിരം തവണ ചെല്ലാൻ പറ്റുന്ന ആൾക്കാർക്ക് ആയിരം തവണ, ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ചെല്ലാൻ പറ്റുന്ന ആൾക്ക് അങ്ങനെ, ഒരു നൂറ് തവണ ചെല്ലാൻ പറ്റുന്ന ആളുകൾക്ക് അങ്ങനെ, എല്ലാവർക്കും ഈ ദിക്ർ ചെല്ലാം. അത് ഇനി ആർത്തവത്തിലൂടെ നിഫാസിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്കാണെങ്കിലും ഈ ദിക്ർ ചൊല്ലാം, അല്ലാത്തവർക്ക് എല്ലാവർക്കും ഈ ദിക്ർ ചെല്ലാം. ഏതാണ് ദിക്ർ? അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇത് യഥാർത്ഥത്തിൽ ഒരു ദുആ കൂടിയാണ്. അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇന്നക അഫുവുൻ, അള്ളാഹുവിനോട് നമ്മൾ പറയാണ് ഇന്നക അഫുവുൻ, തീർച്ചയായിട്ടും നീ മാപ്പ് നൽകുന്നവനാണ്. അള്ളാഹു മാപ്പ് നൽകുന്നവനാണെന്ന് നമുക്കറിയാം. അള്ളാഹു മാപ്പ് നൽകിയില്ലെങ്കിൽ നമ്മൾ ആരും രക്ഷപ്പെടില്ല. കാരണം എന്തേ? മനുഷ്യ സഹജമായിട്ട് ഒരുപാട് തെറ്റുകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ പറയാണ് അള്ളാഹുവെ നീ മാപ്പ് നൽകുന്നവനാണെന്ന് നമുക്കറിയാം. അള്ളാഹു മാപ്പ് നൽകുന്നു എന്ന് മാത്രമല്ല, തുഹിബുൽ അഫുവ, അള്ളാഹു മാപ്പ് നൽകലിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അപ്പൊ അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബുൽ അഫുവ, അള്ളാഹു മാപ്പ് നൽകലിനെ ഇഷ്ടപ്പെടുന്നവനാണ്, നീ മാപ്പ് നൽകലിനെ ഇഷ്ടപ്പെടുന്നവനാണ് അള്ളാഹുവിനോട് പറയാണ്. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ് ഫഅഫു അന്നി, അള്ളാഹുവെ നീ എനിക്ക് മാപ്പ് നൽകണമേ, ഫഅഫു അന്നി. അപ്പൊ ആരുമില്ലാത്തൊരു സമയത്ത്, ആ രാത്രിയിൽ എല്ലാവരും നിശബ്ദമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു നിസ്കാരപ്പായലിരുന്നുകൊണ്ട്, അത് നല്ല ശുദ്ധമായൊരു സ്ഥലത്തിരുന്നുകൊണ്ട്
ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നു. അത് കുറേ ചെല്ലണമെന്നില്ല, ആത്മാർത്ഥമായിട്ട് തീരെ ചെല്ലാൻ പറ്റുന്നില്ലെങ്കിൽ, വളരെ പ്രയാസമുണ്ടെങ്കിൽ ആത്മാർത്ഥ ഒരു മുപ്പത്തിമൂന്ന് തവണ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് തവണ അല്ലെങ്കിൽ ഒരു പത്ത് തവണ നിങ്ങൾ ചൊല്ലിക്കോളി ഇൻഷാ അള്ളാഹ്. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെല്ലാണ്. അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നക അഫുവുൻ തീർച്ചയായിട്ടും നീ മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ നീ മാപ്പ് നൽകലിന് ഇഷ്ടപ്പെടുന്നവനാണ്, ഫഅഫു അന്നി അള്ളാഹുവേ എനിക്ക് നീ മാപ്പ് നൽകണമേ.
ഈ ദിക്ർ എന്നെ അധികമായി ചെല്ലാം. കാരണം വെച്ചാൽ ഈ ദിക്ർ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. ഇനി അതേപോലെ നമ്മൾ വിശുദ്ധമായ ഖുർആൻ അത് ഈ രാവിലെ നമുക്ക് മാക്സിമം പറ്റുന്ന പോലെ അധികരിപ്പിക്കണം, അത് വേറെ വിഷയം. ഇനി ഈ ദിക്ർ തന്നെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ദിക്റിനിക്ക് നമ്മൾ വേറെ എവിടെയും തെളിവ് തേടിപ്പോഴൊന്നും ആവശ്യമില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. ലൈലത്തുൽ ഖദ്റിന് ഏതായാലും നമ്മൾ അധികമായി ചൊല്ലേണ്ട ദിക്ർ തന്നെയാണ്. നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതായത് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഏതായാലും ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി തസ്ബീഹ് നിസ്കാരത്തെ പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ കണ്ട് നിങ്ങൾക്ക് അങ്ങനെ നിസ്കരിക്കാം. അതുപോലെ മറ്റു സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഈ വീഡിയോ കണ്ട ആളുകൾ തീർച്ചയായും നിങ്ങളുടെ ദുആ വസിയത്തുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം ഇൻഷാ അല്ലാഹ്. ഇനി അങ്ങോട്ട് ഒരുപാട് നല്ല അറിവുകൾ നമുക്ക് പഠിക്കാൻ സാധിക്കണം. ഇനൊന്നുമില്ല എങ്കിൽ നിങ്ങളൊരു അൽഹംദുലില്ലാ എന്നുള്ളൊരു കമൻറ്റെങ്കിലും രേഖപ്പെടുത്താൻ പറ്റുമെങ്കിൽ രേഖപ്പെടുത്തിക്കോളി ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഏതായാലും നമ്മെല്ലാവരെയും അള്ളാഹു പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.